ഞാൻ കല്യാണമൊന്നും മുടക്കിയിട്ടില്ല. എന്നോടൊന്നും തോന്നില്ല.
ഒരെണ്ണം
അങ്ങനെ അഞ്ജുവിന്റെ പരീക്ഷണം വിജയിച്ചിരിക്കാൻ സുഹൃത്തുക്കളെ. ഈ മുഖത്ത് കാണുന്ന യഥാർത്ഥ ചിരിയാണ്.
കളർ നോക്കും, കളർ നോക്കും.
നിങ്ങളാണോ?
അത് തന്നെ.
പ്രൊമോഷൻ അതിന്റെ ചെയ്തിരിക്കുകയാണ്.
പുതിയ പുതിയ ഇരകളെ കിട്ടി.
അങ്ങനെയല്ല, ഞാൻ ഇത്രയും കഴിഞ്ഞു ഈ കളർ കിട്ടും എന്നുള്ളൊരൊറ്റ ഇതുണ്ട്, അല്ലാണ്ട് ടേസ്റ്റ്.
24 ബാക്കി ഞാൻ തന്നെ വിട്ടത്.
കൈപ്പൻസിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവരിപ്പോ ഈ മാസം 19-ാം തീയതി തിരിച്ചു പോവല്ലേ? തിരിച്ചു പോവും. അതിന് മുമ്പ് നമ്മൾ ഓടിച്ചിട്ട് പിടിച്ചതാ.
വർഷങ്ങളായിട്ട് ഞാൻ പുറകെ നടക്കുന്നു. ഞാൻ മൂക്ക് കുത്തിക്കോട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മമ്മി സമ്മതിക്കത്തില്ല, ഇച്ചു സമ്മതിക്കത്തില്ല. അത് കഴിഞ്ഞൊരു ദിവസം ലീവ് തന്നപ്പോ ഇച്ച കാത് കുത്തിട്ട് വന്നു.
ഇച്ചയെന്നാണോ ഇച്ചു എന്നാണോ വിളിക്കണേ?
ഇച്ചായ എന്നുള്ളതിന്റെ ഷോർട്ടിൽ ഞാൻ ഇച്ചു എന്ന് വിളിക്കും, ഇച്ചാന്ന് വിളിക്കും.
എന്നെ ഹെയർ വാഷ് ചെയ്യാൻ പോയി. ഹെയർ വാഷ് ചെയ്യാൻ പോകുമ്പോ അവൻ വിചാരിച്ച എന്നെ ഞാനും ആന്റിയും അകത്ത് പോയി കുളിക്കാൻ പോയാ.
എന്നോട് പറഞ്ഞു, മമ്മി ഡാഡി ആ ഒരു ആന്റിയുടെ കൂടെ കുളിക്കാൻ പോയ.
കൈപ്പൻസിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവരിപ്പോ ഈ മാസം 19-ാം തീയതി തിരിച്ചു പോവല്ലേ? തിരിച്ചു പോവും. അതിന് മുമ്പ് നമ്മൾ ഓടിച്ചിട്ട് പിടിച്ചതാ. അപ്പോൾ UK-യിൽ ഇവര് ഉണ്ടാക്കിയ കുറെ വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ കേരളത്തിൽ വന്ന് ചെയ്തപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര റീച്ച്. ഇപ്പൊ ഇവർ വന്നിറങ്ങിയതിന് ശേഷം നിങ്ങളുടെ വീഡിയോസിന് ഭയങ്കര ഒരു ഹൈപ്പ് കിട്ടിയിട്ടുണ്ട്.
ആൾക്കാർക്ക് ഒത്തിരി പ്രതീക്ഷ കാണുമല്ലോ നമ്മുടെ നാട് എന്താണെന്നുള്ളതും വീട് എന്താണെന്നുള്ളതും വീട്ടുകാരെന്താണെന്നുള്ളതും.
അതെ അതെ.
അപ്പൊ അത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ കാണുന്നതാണ്.
നമ്മുടെ കൂടുതൽ എനിക്ക് തോന്നുന്നു ഫാമിലീസാ കാണുന്നത്, നാട്ടിലുള്ളവരും പുറത്ത് താമസിക്കുന്ന മലയാളി ഫാമിലീസാ കാണുന്നത്. നമ്മളെന്നും ഇടുന്നു, അത്യാവശ്യം എല്ലാവരും തന്നെ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
രാജേഷും ഞാനും കൂടെ ഈ വീഡിയോയുടെ റീച്ചിന്റെ കാരണം അന്വേഷിക്കായിരുന്നു. സത്യത്തിൽ പിടികിട്ടിയിട്ടില്ല. എന്താ ശരിക്കും ഈ വീഡിയോയുടെ റീച്ചിന്റെ കാരണം?
നോർമൽ ടോക്ക്, നമ്മളിപ്പോ സംസാരിക്കുന്നു, ഞാൻ ചേട്ടൻ സംസാരിക്കുന്നു, അതില് നോർമൽ ടോക്കിനകത്ത് എന്തെങ്കിലും തമാശ അല്ലെങ്കിൽ അതിൽ ചേട്ടൻ ചിരിക്കുന്ന അല്ലെ ഞാൻ ചിരിക്കുന്ന ഒരു കണ്ടന്റ് വരുവാണെന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ റീക്രിയേറ്റ് ചെയ്യും.
ആ
ഞങ്ങൾ രണ്ടും സംസാരിക്കുമ്പോൾ
എന്തെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്തെങ്കിലും വരും.
ഇത് ശരിക്കും ലൈവാണോ?
ശരിക്കും നമ്മൾ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുന്ന കാര്യങ്ങളാ.
ആ അല്ല, പക്ഷെ ക്യാമറ കൊണ്ട് വെക്കണ്ടേ?
അപ്പൊ നല്ല ഭംഗി തോന്നുമ്പോ ഇല്ല, അന്നേരം നമ്മൾ അത് ഒന്നോടെ റീടേക്ക് ചെയ്യും.
ഇല്ല ഇല്ല, അത് നമ്മൾ റീടേക്ക് ചെയ്യല്ലേ.
ഓ, അത് റീടേക്ക് എടുക്കും.
അത് തന്നെ ആദ്യത്തിന്റെ അത്രയും വരത്തില്ലെങ്കിലും നമ്മൾ അതുപോലെ ആക്കി എടുക്കാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നമ്മളത് ഒന്നോടെ റീടേക്ക് ചെയ്യും.
ആ
നമ്മുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ ഫുള്ള്.
ശരിക്കും മൂക്കുത്തിയെ കുറിച്ച് ഞാൻ ആദ്യം ചോദിച്ച പോലെ ഈ മൂക്കൂത്താൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിട്ട് അവിടെ ഇറക്കിയെങ്കിലും അതിന് ശേഷം സമ്മതിച്ചല്ലോ. പിന്നെ എന്തിനാ വഴക്കുണ്ടാക്കിയ അവസാനം?
അല്ല, മൂക്ക് കുത്തി കഴിഞ്ഞ് ഭയങ്കര വേദന, ഞാൻ കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവരെല്ലാരും കൂടെ കൂടി എന്നെ കളിയാക്കാൻ തുടങ്ങി.
ആ, അത് കണ്ടു. ഓ, കളിയാക്കിയതാണ് പ്രശ്നം. ഞാൻ വിചാരിച്ചു
ഇല്ല, വർഷങ്ങളായിട്ട് ഞാൻ പുറകെ നടക്കുന്നത്, ഞാൻ മൂക്ക് കുത്തിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
മമ്മി സമ്മതിക്കത്തില്ല, ഇച്ചു സമ്മതിക്കത്തില്ല. അത് കഴിഞ്ഞ ഒരു ദിവസം ലീവിന് വന്നപ്പോ ഇച്ച കാത് കുത്തിട്ട് വന്നു.
ഇച്ചയെന്നാണോ ഇച്ചു എന്നാണോ വിളിക്കണേ?
ഇച്ചായ എന്നുള്ളതിന്റെ ഷോർട്ടിൽ ഞാൻ ഇച്ചു എന്ന് വിളിക്കും, ഇച്ചാന്നും വിളിക്കും.
ഇച്ച എന്നാ വിളിക്കും. ഇച്ചു എന്നാണ് ഞാൻ കേട്ടത്.
ഇച്ചു, ആ ഇച്ചു അല്ലെങ്കിൽ ഇച്ചാന്ന് വിളിക്കും. വിളിക്കുമ്പോ ഇച്ചാന്ന് പറയും, വിളിക്കും പറയുമ്പോ ഇച്ചു എന്ന് പറയാം.
ഇച്ചു എന്ന് പറയും. ആ,
വന്ന് ഡാഡിയായി.
ഇടയ്ക്ക് ഡാഡി, ഇപ്പൊ വന്നു വന്ന് ഇടയ്ക്ക് ഡാഡിയായി.
അതെ അതെ അതെ, ഇവര് ഡാഡി എന്ന് വിളിച്ച് വിളിച്ച്. അപ്പൊ അതിന്റെ ബാക്കി മൂക്കുത്തി.
അപ്പൊ അങ്ങനെ ഒരു ദിവസം എന്നെ കടയിൽ എന്നെ ഹോസ്പിറ്റലിൽ എന്തോ പോയിട്ട് വന്നപ്പോ വാ കുത്തിയേക്കാന്നും പറഞ്ഞ് കൊണ്ടുപോയതാ. കുത്തി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എനിക്ക് വേണ്ട പിന്നെ നിർബന്ധിച്ച് കുത്തി.
ആ ആ കുത്തിച്ചു, പക്ഷെ വേദനിച്ചു.
നല്ല വേദനിച്ച് ഞാൻ കരഞ്ഞ്.
ആ വേദനിച്ചപ്പോ കളിയാക്കിയത് കൊണ്ടാണ് ഫീൽ അടിച്ചത്, അല്ലാതെ പ്രശ്നമല്ല.
ആ അപ്പൊ എന്റെ ഫീലിങ്സ് കളിക്കൂലേ അവര്.
അതെ അതെ, ഞാൻ അപ്പം പറഞ്ഞു വാൺ ചെയ്തു. അതാ എനിക്ക് ഇഷ്ടപ്പെട്ട പഞ്ച് ഡയലോഗ്, എൻ്റെ ഫീലിങ്സ് വെച്ച് കളിക്കല്ലേ എന്ന് പറഞ്ഞു.
അതോടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തില്ലേ,
അപ്പം മതിയാക്കി പോയി അളിയൻ, അപ്പം തന്നെ കട്ട് ചെയ്തു.
അന്ധഭയം, അതാ
അതാ അന്ത ഭയം
കട്ട് ചെയ്ത്.
അന്ധഭയം,
എനിക്കിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിൽ ആരാണ് പവർഫുൾ ആയിട്ടുള്ള ആളെന്ന്.
അത് വെറുതെ.
പക്ഷെ മതിയാക്കി പോയി, ഫെയർ ആയിട്ടാണ് അത് കാണിച്ചതുമില്ല, ബാക്കിയൊന്നും കാണിച്ചില്ല. ആ ഡയലോഗ് പറഞ്ഞു മതിയാക്കി, ഇത് കൂടുതൽ കാണിക്കുന്നത് മോശമാണെന്ന് മനസ്സിലാക്കി. അത് എന്തോ ഒരു സാധനം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നത്.
ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് അടിച്ചിട്ട് ഫ്രീസറിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നേ.
ഓ
ഒരു ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ കളർ വരും.
ആ അടിപൊളി പൊടിക്കൈകൾ.
പക്ഷെ ടേസ്റ്റുകള് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് അറിയത്തില്ല.
ടേസ്റ്റ് മാറുമെന്നറിയില്ല, ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ ഇടാം. ഇത് പൊടിക്കല്ല, ചുമ്മാതെ ഒരു രസം. ഗ്ലാസ് എടുത്തോമ്മ. അല്ല ഇത് പറഞ്ഞു പോരുന്നില്ല ഞാൻ പിടിച്ചിട്ട്.
ഇത് ഇവിടുന്ന് മാറ്റി വെക്കാം.
ഇത് പരീക്ഷണമൊന്നുമില്ല, ജസ്റ്റ് ഡ്രാഗൺ ഫ്രൂട്ടേ ഇരുന്നു.
ഞാൻ പറഞ്ഞു തുടങ്ങി. ആ ഇപ്പൊ പരാജയമാണോ വിജയമാണോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി.
അത് വിജയാന്നോന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ടേസ്റ്റ് ചെയ്യുന്നവരല്ലേ പറയണ്ടേ.
ഞാനത് ചുമ്മാതെ പുറത്ത് പോകുന്ന കാരണം ഇത് മിക്സിയിൽ നല്ലോണം ഇത്തിരി പഞ്ചസാര ഇട്ടിട്ട് അടിച്ചിട്ട് ക്യൂബാക്കി. അപ്പൊ ഞാൻ ചിന്തിച്ചു എന്തേലും വെള്ളം എടുക്കുമ്പോ ഒരു കളറിന് വെറുതെ ഇട്ട് നോക്കാം, വിജയിക്കുവാണെങ്കിൽ വിജയിക്കാം.
ആ നോക്കാം സുഹൃത്തുക്കളെ, ഞങ്ങളാണ് ഗിനിപ്പന്നികൾ ഇന്നത്തെ.
എന്റെ ഫുള്ള് പരീക്ഷണങ്ങളാണ്.
ഈ ഉടുപ്പൊക്കെ ഇട്ട് ആദ്യമായിട്ടായിരിക്കും വിജയമായിരുന്നു.
അതെ അതെ അതെ.
അത് തന്നെ ഞാൻ മറ്റേ ജോസ് പ്രകാശിന്റെ കോട്ടൊക്കെ ഇട്ട്
മറ്റേ ജോസ് പ്രകാശിന്റെ കോട്ടാണ് നമ്മുടെ മെയിൻ ഐറ്റം.
അതിവിടെ ഇല്ലല്ലോ, അതുകൊണ്ടാ.
അത് കാരണം അത് അവിടെ ഇടാതെ നിൽക്കാൻ പറ്റത്തില്ല, തണുപ്പേ.
തണുപ്പല്ലേ, മറ്റേ തണുപ്പിന്റെ കട്ടിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ നമുക്ക്. നമുക്ക് ശീലമില്ലല്ലോ. ഇതാവുമ്പോ നോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് അതിന്റെ മേളിട്ട് ചെയ്തിട്ടുണ്ട് നടക്കുകയാണെങ്കിൽ പരിപാടി തീർന്നു.
അതെവിടെ കിട്ടുമെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ ഡ്രസ്സല്ലേ.
മറ്റേ നൈറ്റ് ഡ്രസ്സിങ് ഗൗണ് ഇത് ഫ്ലോപ്പായെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്.
വിജയിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ, വിജയിച്ചിരിക്കുന്നു.
ഇനി ഇട്ട് കഴിയുമ്പോ ഞാൻ സ്വന്തമായിട്ട് ഒരെണ്ണത്തിലിട്ട് കുടിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് തരാം.
അത് മതി.
അതെന്തുവാ? ആ മേക്കപ്പിന്റെ അത് ആദ്യമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞേ, എല്ലാരും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന മറ്റേ അപ്പൊ എനിക്ക് മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ലോണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ അവിടെ മലയാളീസ് ഒന്നും ഇല്ലല്ലോ, ഞങ്ങൾ പോയതൊരു ഉണ്ട് നമുക്ക് അറിയത്തില്ല, ഒരു യമനിയാ പുള്ളിക്കാരി.
മലയാളീസ് ഉണ്ട്, പക്ഷെ നമ്മുടെ അടുത്തൊന്നുമില്ല.
പുള്ളിക്കാരി എന്നെ പുട്ടി അടിച്ചു വിട്ട്. ഞാൻ വന്നു കഴിഞ്ഞപ്പോ
അത് ആ പുള്ളിക്കാരിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഒരു ആദ്യത്തെ ഒരു വൈറൽ വീഡിയോ ആണത്.
ഒരു ഈജിപ്ഷ്യൻ ആന്റി കുളിക്കാൻ പോയതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു.
മുടിവെട്ട് കടയിൽ പോയിട്ട് ഞാൻ മുടിവെട്ട്, അവിടെ സ്ത്രീകൾ മുടിവെട്ടുമല്ലോ, അപ്പൊ നമ്മള് മുടിവെട്ടാൻ പോയി, അവിടെ പോയി മുടി എന്നെ ഹെയർ വാഷ് ചെയ്യാൻ പോയി. ഹെയർ വാഷ് ചെയ്യാൻ പോയപ്പോ അവൻ വിചാരിച്ച് എന്നെ ഞാനും ആന്റിയുടെ അകത്ത് പോയി കുളിക്കാൻ പോയാന്ന് പറഞ്ഞത്.
കുളിക്കാൻ എന്നോട് പറഞ്ഞു, അമ്മീ ഡാഡി ആ ഒരു ആന്റിയുടെ കൂടെ കുളിക്കാൻ പോയെന്ന്.
അത് ഭയങ്കരമായിട്ട് അത് നോർമൽ നമ്മൾ നോർമൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇപ്പം പറഞ്ഞ ഇത് അത് ലൈവായിട്ട് കിട്ടിയ അത് റീടേക്ക് ഒന്നുമില്ല. നമ്മൾ ഈ ഒരു കണ്ടന്റ്, ഈ ഒരു
ആ
നമ്മളെന്തോ അതിന്റെ ഇടയ്ക്ക് അവൻ നോർമലി അടിച്ചു കയറി പറഞ്ഞ
മുടിവെട്ടിന്റെ കണ്ടന്റ് നമ്മൾ ഇടണല്ലോ, അന്നേരമാണ് ഇപ്പം പറഞ്ഞത്. പക്ഷെ അത് ഭയങ്കരമായിട്ട് ആൾക്കാരില് അത് ഞങ്ങൾ രണ്ടാമത് റീപോസ്റ്റ് ചെയ്തപ്പോഴും അതുപോലെ 2 വർഷം മുമ്പ് എടുത്ത വീഡിയോ അതുപോലെ റീച്ചായ വീഡിയോ
ആ റീച്ച് ചെയ്തു.
മുടിവെട്ടുകളാണ്.
അരിപ്പയാ
അരിപ്പ എടുത്ത് ഇവിടെ ഇട്ടോ.
അതപ്പുറത്ത്.
ആ വീഡിയോയിലൂടെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടായിട്ടുണ്ട്.
അയ്യോ എന്റെ അമ്മോ, അതെന്തുവാ നാഗക്കൂടി നമുക്ക്
പുതിയ പുതിയ ഇരകളെ കിട്ടി.
അങ്ങനെയല്ല, ഞാൻ ഇത്രേ കരുതിയോളൂ ഈ കളർ കിട്ടും എന്നുള്ളൊരൊറ്റ ഇതും കണ്ട, അല്ലാണ്ട് ടേസ്റ്റ്
തിരുവനന്തപുരം ബാക്കി എന്ന് പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടത്.
കണ്ടോ. ഞാൻ എന്റെ ചിന്ത ഇത് മാത്രമേ, കളർ വരും മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ, ടേസ്റ്റിനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല.
ടേസ്റ്റിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ചിന്തിക്കേണ്ടി വരും.
നാരങ്ങ വെള്ളത്തിന്റെ കൂടിയിട്ട് നാരങ്ങയുടെ ടേസ്റ്റ് അല്ലേ വരത്തുള്ളൂ, അത്രേ ചിന്തിച്ചോളൂ.
ആ
ഇത് പച്ചവെള്ളം, വേറെ ടേസ്റ്റ് ഒന്നുമില്ല, അപ്പൊ കുഴപ്പമില്ലായിരിക്കും.
കുഴപ്പമില്ലായിരിക്കും.
ഞാൻ തന്നെ നോക്കാം,
കൊള്ളാം സുഹൃത്തുക്കളെ.
കുഴപ്പമില്ല, അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ
പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. വെറുതെ എന്തിനാ നിങ്ങളെ
5 നേഴ്സിങ്ങിന് പോയതിനു ശേഷമാണ് കുക്കിംഗ് പഠിച്ചത്.
എനിക്ക് പച്ചക്കറി അറിയാൻ പോലും അറിയത്തില്ല. ഞാൻ
വീട്ടിലെ മറ്റേ എന്തോ പറയുന്നത്
എന്തെന്നാ നമ്മള് വീട്ടിലൊക്കെ പറയത്തില്ലേ, എന്നാ തിരിഞ്ഞു കിടക്കുന്ന ഇലയെടുത്ത് കമത്തി ഇടത്തില്ല, അങ്ങനത്തെ ഇതില്ലേ, അങ്ങനെയാ ചോറൊക്കെ വാരി തന്ന് അങ്ങനെയൊക്കെ കൂടെ.
ഇടുന്നോ ഇടുന്നോ
വേണ്ട, ഇടണ്ട, ഇട്ട് കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
അയ്യോ അത് മോശമാണ്, പരീക്ഷണം നടത്തിയിട്ട് അത് കുഴപ്പമില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മോശമല്ലേ? ഇവരെയൊക്കെ പരീക്ഷിക്കാം, നിങ്ങളെ പരീക്ഷിക്കുന്ന മോശം.
ഇട ഇട ഇട, കുഴപ്പമില്ല.
അപ്പൊ 2-3 എണ്ണത്തിലിട്ട് പരീക്ഷിച്ച് നോക്കാം.
വേണ്ടമ്മേ, എനിക്ക് പേടിയാ.
ഇട്, കുഴപ്പമില്ല.
ഇട്ടോ എന്നാ ഇട്ടോ ഒരെണ്ണത്തിൽ ഇട്ടോ.
ആത്മവിശ്വാസം കളയരുത് അഞ്ജു.
അല്ല,
ചേട്ടന് കൊടുക്കാതെ
എന്റെ എനിക്ക് ഓപ്പറേഷൻ വേണ്ട, എനിമ മതി.
ഞാൻ എല്ലാ ഇല്ല, ഞാൻ ഇത്രയും നിർബന്ധിച്ച കാരണം ഞാന് ചേട്ടന് തന്നെ പരീക്ഷിക്കാം.
ഞാൻ തന്നെ ബലിയാടായിരിക്കാണ് സുഹൃത്തുക്കളെ.
ബാക്കിയുള്ള കുഞ്ഞാടുകളെ ഞാൻ ഇരയാക്കുന്നില്ലെന്ന് എനിക്ക് അല്ല, ഞാൻ അറിയത്തില്ല കേട്ടോ. ഷോ, വേണ്ടിയിരുന്നില്ല.
എന്തായിരിക്കും എൻ്റെ റിയാക്ഷൻ?
കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല എന്ന് പറയാം, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഒന്നുമില്ല, നോർമൽ വെള്ളത്തിന്റെ ടേസ്റ്റ് ആണ്.
ജസ്റ്റ് ഇത്തിരി
ഇട് മോളെ.
നന്നായിട്ട് കലങ്ങട്ടെ.
കലങ്ങട്ടെന്ന് അശോകന് കലക്കി പറഞ്ഞ
ഓ ഓ ഓ
കലങ്ങിന്ന് തോന്നുന്നു. ഇവിടെ അടുക്കള വെച്ച്.
അഞ്ചോ പരീക്ഷിക്കാൻ തന്നൊക്കെയാണ്. ഞാൻ കുടിച്ചിട്ട് അഭിപ്രായം പറയാം.
അയ്യോ, എന്നോടൊന്നും തോന്നരുത്.
ഒരേരയും കൂടെ
ഞാൻ കുടിച്ചു നോക്കട്ടെ.
എന്റെ മാതാവേ, അത് വേറൊന്നുമില്ല, നാണക്കേടാവരുത്.
ഏയ് കുഴപ്പമില്ല.
ഞാൻ ഈ കളറ് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
ഇനി ഇനി ആ ഓ ഓ ഓ ഓ ഇനി അങ്ങനെ പറഞ്ഞേ പറ്റൂ.
അങ്ങനെ അഞ്ജുവിന്റെ പരീക്ഷണം വിജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ മുഖത്ത് കാണുന്ന യഥാർത്ഥ ചിരിയാണ്, ഉണ്ടാക്കിയതല്ല.
കളർ വന്നു, കളർ വന്നു.
സീരിയസ് നല്ലത്.
അപ്പൊ എടുത്ത എല്ലാവർക്കും കുഴപ്പമില്ലല്ലോ.
എല്ലാവർക്കും കൊടുക്കും. ഞാൻ അറിഞ്ഞത് എല്ലാവരും അറിയട്ടെ.
ഇത് നമ്മുടെ അളിയനാട്ടോ.
ആ ഇതാണ് അളിയൻ.
എന്റെ ഒരേ ഒരു ആങ്ങള.
അതെ, ഒരേ ഒരു ആങ്ങളെയാണ്.
ഒരേ ഒരു അളിയൻ.
അളിയൻ സ്റ്റിൽ സിംഗിൾ ആട്ടോ.
അത് തന്നെ.
പ്രൊമോഷൻ അതിന്റെ ഇടയിൽ കൂടെ അളിയന്റെ കടമ അളിയൻ ചെയ്തിരിക്കുകയാണ്.
ചെയ്യാൻ പറ്റുന്ന പോലെ.
അളിയൻ എവിടുന്നെങ്കിലും ഒരാളെ സെറ്റപ്പ് കൊണ്ട് വരും, പെങ്ങൾ അത്രേ പോണം.
മോശമാണ്, കല്യാണം മുടക്കി അല്ലേ അഞ്ജു?
ഞാൻ കല്യാണം
അഞ്ജു ഇങ്ങനെ ചെയ്യാൻ പാടില്ല. പാവം വേദനിക്കുന്ന ഹൃദയമാണ് കണ്ടാ. അളിയനെ മനസ്സിലായി അളിയന്റെ വേദന.
ഒന്നും മുടക്കിയിട്ടില്ല.
സീരിയസ്ലി.
സീരിയസ്ലി. അല്ല, ഒരാൾക്കുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു അവളെ കൊണ്ട് വീട്ടിൽ കയറി കഴിഞ്ഞാൽ അടിച്ചിറക്കിവിടുന്ന് പറഞ്ഞു.
ആ പിന്നെന്താ മുടക്കിയ? ആ അത് വളരെ സിമ്പിൾ.
ഒറ്റയ്ക്കൊരാളുടെ
ഒരാളുടെ
ഒരാളുടെ കാര്യം പറഞ്ഞപ്പോ ഒരാളുടെ അയാൾക്ക് ഇഷ്ടപ്പെട്ടത് അയാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ച് പുറത്താക്കും, വേറെ ഒന്നും പറഞ്ഞില്ല.
കാര്യം അത് മാത്രം, വേറെ ആര് വേണേലും കൊണ്ടുവരുമെന്ന് ഞാൻ പറഞ്ഞു.
സിമ്പിൾ. ടെററാണല്ലേ?
ടെററൊന്നുമില്ല, ആ ഒരാളുടെ കാര്യം മാത്രം.
ആ വരട്ടെ, നമുക്ക് വീഡിയോയിൽ കൂടെ വരട്ടുന്ന
ബാക്കി ആരാണേലും നോ പ്രോബ്ലം എന്ന് പറഞ്ഞ
അത് കഴിഞ്ഞ ദിവസം തോടി പറഞ്ഞത്,
കണ്ടിട്ടുണ്ട്.
എന്തെന്ന്
അത് അതിനെ കുറിച്ച് പറഞ്ഞപ്പോ എന്ത് കാരണത്താലെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
അത് വരുന്നത് മോശമല്ലേ പറയുന്നേ? എന്തോ പറഞ്ഞായിരുന്നു, മറന്നുപോയി.
വേണ്ട വേണ്ട, അത് പറയണ്ട.
അല്ല, വേറെ അങ്ങനെ മോശപ്പെട്ടെന്നല്ല, എന്തോ പറഞ്ഞു കഴിഞ്ഞപ്പോ ആർക്കു വേണ്ടി കാത്തിരിക്കുന്ന എന്തോ ഞാൻ പറഞ്ഞു എത്രയോ പേർക്ക് വേണ്ടി കാത്തിരുന്ന ആളാ, നിനക്ക് വേണ്ടി മാത്രല്ല എന്ന് പറഞ്ഞ്.
കഥകൾ വേറെ ഉണ്ട്.
അല്ല അല്ല, ആ ആടെ കാര്യം അതുകൊണ്ട് ആളെ വിളിച്ചിട്ട് വരരുത് ഞാൻ പറഞ്ഞു.
ഓ ആ ആളുടെ കാര്യം. ഓ
എനിക്കറിയാവുന്ന ഒരാളാ, അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഓ ഓ അത് മോശമായിപ്പോയി.
വേറെ ആരുടെ അത് മോശമൊന്നുമില്ല.
പാവം ആ അളിയൻ പോയിട്ട് അളിയൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞു. അതാണ് അളിയന് ഉള്ള കൂട്ടത്തിൽ കൂടെ അതുകൂടെ പറഞ്ഞു.
അത് തന്നെ, ഞങ്ങള്
സിംഗിളാണ്.
Single ready to mingle.
അല്ലേ?
കിട്ടിയ അവസരം മുതലാക്കാനായിട്ട് എല്ലാവരും കൂടെ.
ഇതിന് ഇത് കണ്ടിട്ട് ആരേലും വരും.
ഇത് അനിയനാണോ? അനിയനാണോ ചേട്ടനാണ്?
അല്ല ചേട്ടനാ
ആ ദേ ആദ്യമായിട്ടാണ് ഇത്ര ഒരുക്കത്തോടു കൂടി ഇങ്ങനെ കൊണ്ടുപോണത്. നമ്മൾ സാധാരണ ഇങ്ങനെ കാണാറില്ല.
എങ്ങനെ? ഇല്ലില്ല.